Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 400 മില്ലി മുതലുള്ള ലേഡീസിന്റെ ലൈറ്റ് വെയ്റ്റ് മോതിരങ്ങൾ. ഞങ്ങളുടെ ജ്വല്ലറിയിൽ എല്ലാവിധ ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് അവൈലബിൾ ആണ്. പണിക്കൂലി വളരെ കുറവാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറിയിൽ വന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. കുറഞ്ഞ വെയ്റ്റിൽ നല്ല പൊലിമയുള്ള ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന അതിമനോഹരമായ മോതിരങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ ജ്വല്ലറിയിൽ ധാരാളം വെറൈറ്റി ഓഫ് റിങ്സ് കളക്ഷൻസ് ഉണ്ട്. സോ നമുക്ക് നേരിട്ട് മോതിരങ്ങൾ കാണാം. ആക്ച്വലി ഈ കാണുന്നത് റിങ്സ് 400 500 മില്ലിൽ വരുന്ന വളരെ ലൈറ്റ് വെയ്റ്റ് ക്യൂട്ട് മോതിരങ്ങളാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, ചെറിയ ചെറിയ ഗോൾഡിന്റെ, വൈറ്റ് ഗോൾഡിന്റെ ഡിസൈനുണ്ട്. Then next model നോക്കാം. നല്ല ക്യൂട്ട് ഡിസൈനിന്റെ റിംഗാണ്. ഒടുക്കത്തില്ല, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ വെയിറ്റ് അധികമില്ല. സോ നെക്സ്റ്റും അതുപോലെ തന്നെയാണ്, നല്ല ക്യൂട്ട് സ്മോൾ ഡിസൈനിന്റെ റിംഗാണ്. Then next അതുപോലെ തന്നെയാണ്, ചെറിയ ഡിസൈനിന്റെ റിംഗ്. ഈ ട്രേയിൽ കാണുന്നത് ഓൾ റിങ്സ് ചെറിയ ചെറിയ ക്യൂട്ട് ഡിസൈനിന്റെ റിങ്സ് ആണ്. അതിന്റെ വെയിറ്റ് അധികം ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള റിങ്സ് ആണ്. Then ഈ ഹാർട്ട് ഷേപ്പിന്റെ റിംഗ് ഓൺലി 900 മില്ലി മാത്രമേ ഉള്ളൂ. സോ ഈ കണ്ണാടി മോഡൽ റിംഗ് ഓൺലി 700 മില്ലിയുടെ ആണ്. ഇത് നോക്കിക്കേ, കുഞ്ഞി ഹാർട്ടും ഉണ്ട് ഇതിന്റെ കൂട്ടത്തിൽ. ഇത് സ്റ്റോണിന്റെ ആണ്. Then ഇതിന്റെ ഡിസൈൻ വെറൈറ്റി മോഡലിന്റെ ആണ്. സിമ്പിൾ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ്. ആക്ച്വലി ഫ്രണ്ട്സ്, കുറേ കസ്റ്റമർ എപ്പോഴും പറയും ഒടുക്കത്തില്ല, ആ രീതിയിൽ വരുന്ന റിങ്ങുകൾ ഞങ്ങൾക്ക് വേണം. സോ ഞങ്ങളുടെ ജ്വല്ലറിയിൽ ഒടുക്കത്തില്ല ആ മോഡലിന്റെ കുറേ വെറൈറ്റി മോഡൽസ് റിങ്സ് അവൈലബിൾ ആണ്. കൂടാതെ ഞങ്ങളുടെ ജ്വല്ലറിയിൽ 400, 450, 500, 550, 600, 700, 800, 900 മില്ലിൽ വരുന്ന മോതിരങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ 1 ഗ്രാം മുതൽ നിങ്ങളുടെ ആവശ്യത്തിനെ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരും. സോ നിങ്ങളുടെ ഇഷ്ടത്തിൽ അനുസരിച്ച് ഏത് തൂക്കത്തിൽ അളവിൽ ഡിസൈനിന്റെ ചെയ്തു തരും. ഒരു റിക്വസ്റ്റാണ്, എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ചെയ്യാത്തവർ ഉറപ്പായിട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. ഹാർട്ട് ഷേപ്പിൽ വരുന്ന സ്റ്റോണിന്റെ റിങ്സ് പല ഡിസൈനിന്റെ ഇവിടെ അവൈലബിൾ ആണ്. സ്റ്റോണിന്റെ റിങ്സ് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ബെസ്റ്റ് ചോയ്സ് ആണ്. കൂടാതെ 2 ഗ്രാം മുതലുള്ള വെഡിങ് റിംഗ്, പേർ എഴുതിയ മോതിരങ്ങൾ അവൈലബിൾ ആണ്.
ബട്ട് നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾ പറയാന ഡിസൈനിൽ റേഞ്ചിൽ അളവിൽ ഞങ്ങൾ ചെയ്തു തരും. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാകും. കൂടാതെ കുറഞ്ഞ തൂക്കത്തിൽ ഓൺലി 700 രൂപ മുതലുള്ള കുട്ടി മോതിരങ്ങൾ ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. Then ഈ മോതിരങ്ങൾ നോക്കിക്കേ, കാണാൻ നല്ല ഭംഗിയുള്ള ട്രെൻഡിങ് മോതിരങ്ങളാണ്. ഇതിൽ വൈറ്റ് ഗോൾഡ് സിൽവർ ഗോൾഡിന്റെ ഡിസൈനുണ്ട്. നെറ്റ് മോഡലാണ് ആക്ച്വലി ഇത്. ഈ ഓൾ റിങ്സിന്റെ കൂട്ടത്തിൽ സ്റ്റോണിന്റെ റിംഗ് ഉണ്ട്, വൈറ്റ് ഗോൾഡിന്റെ, പേളിന്റെ നെറ്റ് മോഡൽ, ഒൾക്കൺ മോഡൽ, ഹാർട്ട് ഷേപ്പിന്റെ മോതിരങ്ങൾ ഇവിടെ ഉണ്ട്. Then ഈ കാണുന്നത് റിങ്സ് ഇച്ചിരി യൂണിക് പാറ്റേണിന്റെ ആണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, ഇതിൽ വൈറ്റ് ഗോൾഡിന്റെ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ഡിസൈനും യൂണിക്കാണ്, കാണാൻ നല്ല ക്യൂട്ട് റിംഗ് ആണ്. Then next heart ഷേപ്പിന്റെ ആണ്, ബട്ട് ഇതിൽ സ്റ്റോൺ ഇല്ല, വൈറ്റ് ഗോൾഡ് ഉണ്ട്. വൈറ്റ് ഗോൾഡിന്റെ ചെറിയ ഡിസൈനുണ്ട്. നല്ല ക്യൂട്ട് റിംഗ് ആണ് ഇതും. Then ഈ നെക്സ്റ്റ് മോഡൽ സ്റ്റോണിന്റെ ആണ്. ചെറിയ ചെറിയ സ്റ്റോണിന്റെ റിങ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ മോഡൽ ബെസ്റ്റാണ്. Then ഈ റിങ്ങും നോക്കിക്കേ, ഇതിന്റെ മോഡൽ യൂണിക്കാണ്, ചെറിയ വെറൈറ്റി ഡിസൈൻ ഉണ്ട് ഇതിൽ. Then ഈ കാണുന്നത് മോഡൽ പോളിമ ഉള്ള റിങ്സ് ആണ്. പോളിമ ഉള്ള റിംഗ് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. Then next round ഷേപ്പിൽ വരുന്നത് സിംപ്ലി പ്ലെയിൻ റിംഗ് ആണ്. ഇതിൽ വൈറ്റ് ഗോൾഡിന്റെ ഡിസൈൻ ഉണ്ട്. Then ഇതും ഹാർട്ട് ഷേപ്പിന്റെ ക്യൂട്ട് റിംഗ് ആണ്. Then ഈ മോഡൽ നോക്കിക്കേ, അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന മോഡലാണ് ആക്ച്വലി ഇത്. പണ്ടുകാലം മുതൽ നമ്മൾ കണ്ടുവരുന്ന മോഡലാണ് ഇത്. ഇത് ഒടുക്കത്തില്ല, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിന്റെ കുറേ വെറൈറ്റീസ് ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, എല്ലാത്തിന്റെ ഡിസൈൻ ഡിഫറെന്റ് ആണ്, ബട്ട് നല്ല ക്യൂട്ട് ഡിസൈൻ ഉണ്ട്. ഇതിൽ ചെറിയ ചെറിയ വൈറ്റ് ഗോൾഡിന്റെ വർക്ക് വരുന്നുണ്ട്. ഓൾ മോതിരങ്ങൾ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ മോതിരങ്ങൾ ഇഷ്ടമായെങ്കിൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. SPJ jewellery located ആണ് ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. ഈ കാണുന്നത് മോതിരങ്ങൾ വൈറ്റ് ഗോൾഡിലാണ് വരുന്നത്. ഇതിൽ ബോൾസ് ഉണ്ട്, 3 ബോൾസ് ഉണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള മോതിരങ്ങളാണ്, ട്രെൻഡിങ് ആണ്, കുറേ സെയിലാവണ മോഡലാണ് ഇത്.
Then ഈ പച്ച കളറിന്റെ റിംഗ് നോക്കിക്കേ, അധികം പൊലിമ ഉള്ള മോഡലാണ്. ബട്ട് ഇതിന്റെ വെയിറ്റ് ഓൺലി 900 മില്ലി മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ജ്വല്ലറിയിൽ മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. If you like this video, please subscribe our channel and share videos. Thank you for watching.